Channel തുടരുന്നു. ഹേമന്ത് സോറൻ ജയിലിലേക്കോ എന്നുള്ള ചോദ്യമാണ് അടുത്തത് നിൽക്കുന്നത്. എന്താണ് ജാർഖണ്ഡിൽ സംഭവിക്കുന്നത്? അനധികൃത ഖനന കേസിൽ കുരുക്കിയാണ് ഇ ഡി ഹേമന്ത് സോറനെ ചോദ്യശരങ്ങൾക്ക് മുന്നിലെത്തുന്നത്. അതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള രാഷ്ട്രീയപരമായിട്ടുള്ള നാടകങ്ങളൊക്കെ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. കൽപ്പന സോറനെ മുഖ്യമന്ത്രിയാക്കാനുള്ള നീക്കത്തിലേക്ക് ജെ എം എം കടക്കുന്നു. ഹേമന്ത് സോറൻ എവിടെയാണ് ഈ ഇ ഡി നടപടിക്ക് പിന്നാലെ സോറൻ എവിടെയാണ് എന്ന് ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അതിനിടയിൽ മുപ്പത്തി ആറ് ലക്ഷം രൂപയുടെ മുകളിലും ബി എം ഡബ്ല്യു കാറൊക്കെ ഇ ഡി പിടിച്ചെടുത്തതായിട്ടുള്ള വാർത്തകളെല്ലാം വന്നുകൊണ്ടിരിക്കുന്നു. എന്താണ് ജാർഖണ്ഡിൽ സംഭവിക്കുന്നത് കിരൺ ബാബു? അത് ഈ ഇതിന് സമാനമായിട്ടുള്ള രംഗങ്ങൾ പല സംസ്ഥാനങ്ങളിൽ തന്നെ നടന്നതാണ്. ജെ എം എമ്മിനെ കുരുക്കാനായി ഇ ഡി മുന്നിൽ വെക്കുന്നതിൽ അടിപതറുമോ പാർട്ടിയുടെ?
അപർണ, ഈ ഹേമന്ത് സോറൻ ഇന്ന് കാണാതായി എന്നുള്ള തരത്തിലൊക്കെ ബി ജെ പിയുടെ ആരോപണങ്ങളും അതോടൊപ്പം അത് അദ്ദേഹം ഡൽഹിയിലെ വീട്ടിലെന്തായാലും അദ്ദേഹം ഉണ്ടായിരുന്നില്ല എന്നുള്ളതൊക്കെ യാഥാർത്ഥ്യമാണ്. അദ്ദേഹം നേരത്തെ അദ്ദേഹം കഴിഞ്ഞ ആഴ്ച അദ്ദേഹത്തെ എട്ട് മണിക്കൂറോളം ചോദ്യം ചെയ്തതാണ് ഇ ഡി. അതിനുശേഷമാണ് വീണ്ടും ഈ ഇരുപത്തി ഒൻപതിനും മുപ്പത്തി ഒന്നിനും ഹാജരാവണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് അത് നോട്ടീസ് നൽകിയത്. പക്ഷേ ഡൽഹിയിലെ വീട്ടിൽ അദ്ദേഹം ഉണ്ടായിരുന്നില്ല. ഇ ഡി ചെല്ലുമ്പോൾ അവിടെ നിന്നാണ് രണ്ട് ബി എം ഡബ്ല്യു കാറും മുപ്പത്തിയാറ് ലക്ഷം രൂപയും അവിടെ നിന്ന് കണ്ടെടുത്തു എന്നാണ് ഇ ഡി അവകാശപ്പെടുന്നത്. അത്തരത്തിലേക്കുള്ള ഈ ഹേമന്ത് സോറനെ ഇങ്ങനെ കാണാതെ പോയെന്ന് പറയുമ്പോൾ നമ്മൾ മറ്റൊന്നു കൂടി ഓർക്കണം. അദ്ദേഹത്തിന്റെ പിതാവ് ജാർഖണ്ഡ് മുഖ്യമന്ത്രിയായിരുന്ന ഷിബു സോറനും അദ്ദേഹം കേന്ദ്രമന്ത്രിയായിരുന്ന ഘട്ടത്തിലാണ് സമ മറ്റൊരു കേസ് വന്ന് ഇതുപോലെ അദ്ദേഹത്തെ കാണാതാവുകയും ഒക്കെ ചെയ്തത്. അദ്ദേഹം കേന്ദ്രമന്ത്രിയെ തന്നെ എവിടുന്ന് എവിടെയാണെന്ന് കാണാൻ കഴിയാ കാണാതാവുന്ന അവസ്ഥയൊക്കെ ഉണ്ടാകുന്നു. പിന്നീട് അദ്ദേഹം തന്നെയാണ് പുറത്തു വരികയും ഒക്കെ ചെയ്യുന്നത്. അതുപോലെ തന്നെയായിരുന്നു ഇവിടെയും. ഡൽഹിയിൽ നിന്ന് അദ്ദേഹം റാഞ്ചിയിൽ എത്തി. റാഞ്ചിയിലെത്തി അദ്ദേഹം റാഞ്ചിയിൽ പ്രത്യക്ഷപ്പെടുകയും ഇന്ന് ഒരു പ്രതിഷേധ പരിപാടിയിലും എം എൽ എമാരുടെ യോഗത്തിലും നിയമസഭാ കക്ഷി യോഗത്തിലുമൊക്കെ പങ്കെടുത്തു. ആ യോഗത്തിൽ പങ്കെടുത്തിട്ട് ആ യോഗത്തിൽ വെച്ച് തന്നെ ഒരു ധാരണ ഉണ്ടാക്കിയെന്ന് തോന്നുന്നു. എന്തായാലും ഹേമന്ത് സോറനെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയാണ് ഇ ഡി വീണ്ടും ക്ഷണിച്ചത് എന്നുള്ള, അല്ലെങ്കിൽ വീണ്ടും ചോദ്യം ചെയ്യലിനായി വിളിപ്പിച്ചത് എന്നുള്ളൊരു സൂചന എന്തായാലും ഹേമന്ത് സോറനും ലഭിച്ചിട്ടുണ്ട്. അങ്ങനെ വരുന്ന സാഹചര്യം വന്നു കഴിഞ്ഞാൽ കൽപ്പന സോറൻ അദ്ദേഹത്തിന്റെ ഭാര്യയെ മുഖ്യമന്ത്രിയാക്കാൻ നേരത്തെ തന്നെ ഒരു എം എൽ എ രാജിവെപ്പിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. അങ്ങനെ വന്നാൽ പെട്ടെന്ന് ഇലക്ഷനിലേക്ക് പോകണമെങ്കിൽ ഇലക്ഷനിലേക്ക് പോയി തന്നെ നിൽക്കാം എന്നുള്ളത് എന്തായാലും രാഷ്ട്രീയപരമായി ഇതിനെ നേരിടും എന്നുള്ളത് തന്നെയാണ് തീരുമാനം. ഒരു ഇന്ത്യ മുന്നണിയിൽ നിൽക്കുന്ന ഒരു പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവിനെ ഹേമന്ത് സോറനെതിരെയുള്ള കേസ് ഇപ്പോഴുണ്ടായ കേസല്ല, കേസ് ദീർഘകാലമായി നടക്കുന്ന കേസാണ്. കൃത്യം ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ അവിടെ ആ മുന്നണിയെ നയിക്കേണ്ടത്, അല്ലെങ്കിൽ ജാർഖണ്ഡിൽ ഈ മുന്നണിയെ നയിക്കേണ്ട പ്രധാനപ്പെട്ട നേതാവിനെ, അവിടുത്തെ മുഖ്യമന്ത്രിയെ തന്നെ അകത്തു പോകുന്ന, അല്ലെങ്കിൽ മറ്റു മുഖ്യമന്ത്രിമാർക്ക് ഒരു ഒരു മുന്നറിയിപ്പ് കൂടി നൽകുന്ന തരത്തിലേക്ക് കൂടിയാണ്, നിങ്ങളടക്കം അകത്തു പോകാൻ നാളെ സാധ്യതയുണ്ട് എന്ന തരത്തിലേക്ക് കൂടിയാണ്. എന്തായാലും ഹേമന്ത് സോറനെ അറസ്റ്റിലേക്ക് നീങ്ങാനുള്ള സാധ്യതയാണ് കൽപ്പിക്കപ്പെടുന്നത്. ഇനി എന്താണ് വരാൻ വരുന്ന ദിവസങ്ങൾ ഉണ്ടാകുന്നതെന്നറിയില്ല. ഈ ഇന്നും ഇരുപത്തി ഒൻപതിനും മുപ്പത്തി ഒന്നിനും ഹാജരാവാൻ കഴിയില്ല എന്നറിയിച്ചുകൊണ്ട് ഹേമന്ത് സോറന്റെ നോട്ടീസ് ഇ ഡിക്ക് എന്തായാലും അയച്ചിട്ടുണ്ടെന്ന് അദ്ദേഹത്തിന്റെ ഓഫീസ് തന്നെ വ്യക്തമാക്കുന്നുണ്ട്. അങ്ങനെ ഒരു നോട്ടീസ് ഉണ്ടെങ്കിൽ വീണ്ടും അടുത്ത ദിവസം വീണ്ടും ചോദ്യം ചെയ്യലിലേക്കും അറസ്റ്റിലേക്കും ഒക്കെ നീങ്ങാനുള്ള സാധ്യത എന്തായാലും നിലവിലുണ്ട്. അത്തരം ഒരു രാഷ്ട്രീയ അനിശ്ചിതത്വത്തിലേക്ക് കൂടി ജാർഖണ്ഡ് പോകാനുള്ള സാധ്യത കൂടിയാണ് കാണുന്നത്.
ഛത്തീസ്ഗഡിലും ഏതാണ്ട് സമാനമായിട്ടുള്ള സാഹചര്യം തന്നെ ഛത്തീസ്ഗഡിലും നടക്കുന്നു. മഹാദേവ് ആപ്പുമായി ബന്ധപ്പെട്ട് അഞ്ഞൂറ്റെട്ട് കോടി രൂപ കൈക്കൂലി വാങ്ങിയെന്ന കേസിൽ മുൻ മുഖ്യമന്ത്രി ഭൂപേഷ് ബഗേലിന്റെ മുന്നിലും ഇ ഡി നിൽക്കുകയാണ്. ബഗേല് വലിയ തുക വാങ്ങിയത്, അതായത് സമാനമായിട്ടുള്ള ഒരു സാഹചര്യം തന്നെ ഛത്തീസ്ഗഡിലും ഉണ്ടാകുന്നു.
അവിടെയും ഛത്തീസ്ഗഡിലും ഛത്തീസ്ഗഡിനെ സംബന്ധിച്ച് ഇപ്പോൾ മുഖ്യമന്ത്രി അല്ല എന്നുള്ളതുണ്ട്.
congressിന്റെ കഴിഞ്ഞ മുഖ്യമന്ത്രിയായിരുന്ന ആളാണ്. congressിന്റെ നേതാവിനെതിരെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന്റെ അവസാന ഘട്ടത്തിൽ തന്നെയാണ് ഈ അഴിമതി ആരോപണം ഉയർന്നതും അതിനെതിരെ കേസുകളൊക്കെ വന്നതും. ഇല്ല, കഴിഞ്ഞ ആ തെരഞ്ഞെടുപ്പ് നടന്ന അഞ്ച് സംസ്ഥാനങ്ങൾ തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ ഛത്തീസ്ഗഡിൽ മാത്രമായിരുന്നില്ല, അത് രാജസ്ഥാനിലാണെങ്കിൽ അവിടുത്തെ പി സി സി പ്രസിഡന്റിന്റെ വീട്ടിൽ റെയ്ഡ് നടത്തുകയും അദ്ദേഹത്തെ ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുകയും ചെയ്യുന്നു. അശോക് ഗെലോട്ടിന്റെ മകനെ വൈഭവ് ഗെലോട്ടിനെ നെതിരെ ചോദ്യം ചെയ്യലിന് വിളിപ്പിക്കുന്നു, അദ്ദേഹത്തിനെതിരെ അവിടെ റെയ്ഡ് നടക്കുന്നു. അതോടൊപ്പം തന്നെ മധ്യപ്രദേശിലാണെങ്കിൽ അവിടെ കമൽനാഥിന്റെ മകനെ അവിടെ ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുന്നു, റെയ്ഡ് നടത്തുകയും ചെയ്യുന്നു. ഒരേ സമയം ഇതിനി തെലങ്കാനയിൽ വന്നു കഴിഞ്ഞാൽ അവിടെ കവിതയെ ഈ സമാനമായ രീതിയിലേക്ക്, അതായത് തെരഞ്ഞെടുപ്പിന്റെ മുന്നിൽ നിൽക്കുമ്പോൾ തെരഞ്ഞെടുപ്പിനെ മുന്നിൽ നിന്ന് നയിക്കേണ്ട പ്രധാനപ്പെട്ട നേതാക്കളോ അവരുടെ മക്കളോ അല്ലെങ്കിൽ അവരുടെ ഏറ്റവും അടുത്ത ആളുകൾക്ക് നേരെ കേസ് അന്വേഷണം ശക്തിപ്പെടുത്തുകയും ആ സമയത്ത് റെയ്ഡ് വരുത്തുകയും ചോദ്യം ചെയ്യലൊക്കെ വരുമ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞത് തന്നെയാണ്, ഇവരുടെ മുഖ്യ ശ്രദ്ധ തെരഞ്ഞെടുപ്പിൽ നിന്ന് മാറാനും അല്ലെങ്കിൽ കേസ് എങ്ങനെ നാളെ എന്തു ആവാം, പക്ഷേ ഈ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിലാണ് ഇതെല്ലാം ഒരുമിച്ച് വരുന്നത്. അത്തരമൊരു നീക്കത്തിലേക്ക് എന്തായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഇനി ഏതായാലും ആഴ്ചകൾക്കുള്ളിൽ വരാൻ പോവുകയാണ്. ഏത് സമയത്തും അതിന്റെ പ്രഖ്യാപനം എന്തായാലും പരമാവധി പോയാൽ ഒരു ഈ അടുത്ത ഫെബ്രുവരി മാസത്തിൽ തന്നെ അതിന്റെ പ്രഖ്യാപനം ഉണ്ടാവും എന്നതും ഉറപ്പാണ്. ആ ഘട്ടത്തിലാണ് ഛത്തീസ്ഗഡിൽ നിന്ന് തുടങ്ങുന്നത്. സമാനമായ അവസ്ഥ മറ്റു പല സംസ്ഥാനങ്ങളിലും ആ വരിയിൽ നിൽപ്പുണ്ട് എന്നുള്ളത് കൂടിയുണ്ട്.
അതെ അതെ ഏറ്റവും കൂടുതൽ രാഷ്ട്രീയ സംഭവ വികാസങ്ങൾ ചർച്ച ചെയ്യപ്പെട്ടത് കഴിഞ്ഞ ദിവസങ്ങളെല്ലാം ബീഹാറിലാണ്. ബീഹാറിലും